നമുക്കിന്ന് കൂവ കൊണ്ട് ഒരു പുട്ടുണ്ടാക്കാം. കൂവയെടുത്ത് കഴുകി വൃത്തിയാക്കി അത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്യുമ്പോൾ ചെറിയ ദ്വാരത്തിൽ കൂടി സാവധാനം ഗ്രേറ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നാരുണ്ടാവും. അതിനുശേഷം അതൊന്ന് ചെറുതായി പിഴിഞ്ഞ് വെള്ളം മാറ്റി വയ്ക്കാം. പിഴിഞ്ഞ ശേഷം അത് ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് നനച്ചെടുക്കാം. വെള്ളം കൂടുതലായി വേണമെങ്കിൽ ആ പിഴിഞ്ഞ് മാറ്റിവെച്ച നീര് തന്നെ ഒഴിച്ച് ഒന്ന് നനച്ചെടുക്കാം. അതിലും കൂടുതലായി വേണമെങ്കിൽ മാത്രമേ വേറെ വെള്ളം എടുക്കാവൂ. വെള്ളം കൂടിപ്പോയാൽ പുട്ട് സോഫ്റ്റ് ആവില്ല, അല്ലെങ്കിൽ സോഫ്റ്റ് ആയിരിക്കും. ഇത് കൂവയായതുകൊണ്ട് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഇനി പുട്ട് നനച്ചെടുക്കുമ്പോൾ കട്ടയുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് തിരിച്ചെടുത്താൽ മതി. അതിനുശേഷം പുട്ടും കുറ്റിയിൽ നിറച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇതിന് ചള്ള് കൂവയാണ് നല്ലത്. 1 കപ്പ് കൂവയും 2 കപ്പ് ഗോതമ്പ് പൊടിയും എടുക്കുക.